എൻ്റെ മുറ്റത്തും ടെറസിലുമായിട്ടുള്ള അല്പം ചെറിയ ചെറിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണിത്. ഇത് നമ്മുടെ മുറ്റത്തോട് ചേർത്ത് വെച്ചിരിക്കുന്ന അമ്പഴാണ്.
എൻ്റെ അമ്പഴം, മധുരാമ്പഴമാണിത്.
ആർക്കും ധൈര്യമായിട്ട് വാങ്ങിച്ചു വയ്ക്കാൻ പറ്റിയ നല്ലൊരു മധുര അമ്പഴാണിത്.
നിറച്ച് പൂത്തിട്ട് അമ്പഴത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ കായ മൂക്കില്ല. ഇപ്പോൾ ഒരു വർഷം കിടന്നാലും നല്ല മാങ്ങ പോലെ ഇരിക്കുകയുള്ളൂ. എനിക്ക് അനുഭവമുണ്ട്. ഒരു ഒരു വർഷത്തോളം കിടന്ന കാ ഞാൻ ഇതുപോലത്തെ ഈ കാ ഒരിക്കലും മൂത്ത് പോവില്ല. ഒരു വർഷത്തോളം അടുക്കാറായപ്പോഴാണ് ഞാൻ പറിച്ചത്. പറിച്ചപ്പോൾ നല്ല മാങ്ങ കടിച്ചു പറിക്കുന്ന പോലെ. പക്ഷേ സാധാരണ അമ്പഴങ്ങാന്ന് വെച്ചാൽ നാര് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ഇതങ്ങനെയല്ല, മാങ്ങ കടിക്കും, പച്ചമാങ്ങ കടിക്കുന്ന പോലെ ഇരിക്കും. ഇത് കണ്ടോ, നിറച്ച് പൂത്തിട്ടുണ്ട്. കുറേ ഉണ്ടായതാണ്, ഞാൻ പറിച്ചതാണ്. അമ്പഴം ചട്ടിയിലായിരുന്നു, അതെടുത്ത് ഞാൻ നിലത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി മുന്തിരിവള്ളി ഞാനിങ്ങനെ കയറ്റി വിട്ടിട്ടുണ്ട്. എന്നെങ്കിലും എൻ്റെ മുന്തിരി പൂക്കുമെന്നുള്ളൊരു ആശയുടെ പുറത്ത് കയറ്റി വിട്ടിരിക്കുന്നതാണ്. എന്നെങ്കിലും പൂക്കുമായിരിക്കും. രണ്ട് വർഷം അടുക്കാറായിട്ടുണ്ട്. പിന്നെ ഈ ടെറസിൻ്റെ മുകളിൽ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെറുതെ കൊണ്ട് കുത്തിയതാണ്. പക്ഷേ ഇതിൽ നിന്ന് ഒരുപാട് കായ എനിക്ക് കിട്ടി കേട്ടോ. ഇപ്പോഴും ഈ സീസൺ അല്ലാഞ്ഞിട്ട് പോലും കൂടെ ദേ ഒരു കാ ഉണ്ടോ, പറിക്കാൻ പറിക്കാറായില്ല, പൂവുണ്ടായതേ ഉള്ളൂ, ഒരാഴ്ച ആയതേ ഉള്ളൂ. മുപ്പത് ദിവസം മതി ഇതിൻ്റെ പഴുത്ത് കാ പറിക്കാൻ. പൂവുണ്ടായി മുപ്പതാം പൊക്കം നമുക്ക് കാ പറിക്കാം. ഞാൻ ദേ കഴിഞ്ഞ ദിവസം ഇത് ഈ പന്തലിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നോ? പന്തൽ ചിലവ് കുറഞ്ഞ പന്തലുണ്ടാക്കാമെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അവിടെ കൊണ്ട് ഞാൻ കോവൽ കുത്തിയതാണ്. കോവലിൻ്റെ തണ്ട് ദേ വെച്ചേ ഉള്ളൂ. ഒരു നാലഞ്ച് ദിവസമായേ ഉള്ളൂ. നന്നായിട്ട് തന്നെ കയറി വരുന്നുണ്ട്. അല്പം വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ കരിയിലയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് കൂടുതലുവേ. കരിയിലയും കുറച്ച് ഈ ചകിരിപ്പൊടിയുണ്ട്, അതുപോലെ കുറച്ച് മണ്ണുമുണ്ട്, അതുപോലെ ഉണങ്ങിയ ചാണകവും ഉണ്ടായിരുന്നു. ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ കരിയില ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം ചൂടടിക്കാതിരിക്കും കരിയില ഉള്ളത് കൊണ്ട്. പിന്നെ ഞാനിത് വെച്ചിരിക്കുന്നത് ഗ്രോ ബാഗിലല്ല, ഒരു ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തളിർത്ത് കയറി വരുന്നുണ്ട് കണ്ടോ. ഇത് ചൊച്ചയ്ക്കാന്നും പറഞ്ഞൊരു കായായിരുന്നു. അത് കറി വയ്ക്കാൻ ഞാൻ വാങ്ങിച്ചതാണ്. എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. അത് കിളുത്ത് വരുന്നു വന്നപ്പോൾ ഞാൻ കൊണ്ട് കുഴിച്ചിട്ടു. ഇപ്പം പയ്യെ ഒന്ന് തളിർത്ത് വരുന്നുണ്ട്. വാളമരപ്പയറെന്ന് പറയില്ലേ, വാളമര, വലിയ അരിവാൾ പോലെ ഉള്ള ഇതിന് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇതിന് അധികം വിഷമൊന്നും അടിച്ചു കൊടുക്കേണ്ട ആവശ്യം വരില്ല. അങ്ങനെയുള്ള ഈച്ചകളൊന്നും വലിയ ശല്യം ചെയ്യില്ല ഈ പയറിനെ. അതുകൊണ്ട് അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ തന്നെയാണ് എനിക്ക് കൂടുതൽ വെക്കാൻ താല്പര്യം. കാരണം കീടങ്ങളുടെ ആക്രമണം അധികം ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണിത് മെയിനായിട്ടും വെച്ചതിൻ്റെ കാര്യം. ഇതിപ്പം വെച്ചിട്ടിപ്പോൾ ഒരാഴ്ചയായതേ ഉള്ളൂ. നന്നായിട്ട് തന്നെ കയറി വരുന്നുണ്ട്. എൻ്റെ ഈ പുതിയ പന്തലയിലേക്ക് എല്ലാവരും ഒന്ന് കയറാനുള്ള ഒരുക്കത്തിലാണ്. കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട് എൻ്റെ കായുണ്ടായ കുറേ കായ ഉണ്ടായിരുന്നു, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഉണ്ടായ തണ്ടൊക്കെ തന്നെ ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഉണ്ടായ തണ്ടിങ്ങനെ വെട്ടിക്കുത്തി പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കായ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പം അത് ഞാൻ കുറച്ച് ഡ്രമ്മിലൊരു നാലഞ്ച് ചോടി ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും മുകളിലേക്ക് കയറി വരും. നല്ല പരിചരണം ഉണ്ടെങ്കിൽ പെട്ടെന്ന് കയറി വരും. ഇതെനിക്ക് വലിയ കാര്യമായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അതുപോലെ പേര ഇവിടെ നിന്ന് ഇഷ്ടം പോലെ പറിക്കാം, പക്ഷേ ഒരെണ്ണം പോലും എനിക്ക് വാവൽ തരില്ല. പിഞ്ച് പേരയ്ക്ക വരെ കടിച്ച് പറിച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഇങ്ങനെ കെട്ടിയിട്ടതാണ്. ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഈ കെട്ടിയിട്ടു. പക്ഷെ കെട്ടിയിട്ട ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, പെട്ടെന്ന് വലുതാവും. അതിപ്പോൾ അനുഭവമാണ്. കെട്ടിയിട്ടപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസമേ ആയുള്ളൂ കെട്ടിയിട്ടിട്ട്. പക്ഷേ ഒരുമാതിരി നന്നായിട്ട് ആ പഴുത്തു. ദേ പൊളിച്ച് നോക്കട്ടെ. ഏ ഒരെണ്ണം പോലും എനിക്ക് വാവൽ തരില്ലായിരുന്നു. അപ്പം ഞാൻ ദേ കെട്ടിയിട്ടതാ. ഇതുണ്ടോ പഴുത്ത് കിടക്കുന്നേ. അയ്യടാ, രണ്ടെണ്ണം അത് അതിനിടയ്ക്കൊന്നും തിന്നിട്ട് പോയോ? ദേ ഒരെണ്ണം കിട്ടി എനിക്ക്, ഒരെണ്ണം പറിച്ചു. മറ്റേതും കൂടെ ഞാൻ കെട്ടിയിടാൻ പോവും. ഒറ്റ ഒരെണ്ണം കിട്ടുന്നില്ലായിരുന്നു, തീരെ പിഞ്ച്. ദേ ഇതുപോലത്തെ കാവര തിന്നിട്ട് പോകുമായിരുന്നു. കണ്ടോ, ഈ കാണുന്ന പോലെയുള്ള പിഞ്ച് കാവര തിന്നിട്ട് പോവും. കണ്ടോ, ഇതൊക്കെയാണ്. ഇതിനി ഞാൻ ഒന്നുകൂടെ കെട്ടിയിടണം എനിക്ക്. പിഞ്ച് കാ തിന്നേച്ച് പോയേക്കുന്നത് കണ്ടോ. കാരണം നല്ല ഇനം പേരയ്ക്ക, നല്ല ചുമന്ന പേരയ്ക്ക. നാലഞ്ചെണ്ണം ഒരുമിച്ചുള്ളത് നമുക്കൊന്ന് കെട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ ഒരുമിച്ച് കിട്ടും. ഇപ്പം ഞാൻ പറിച്ച പോലെ കണ്ടോ. ഇതൊന്ന് കെട്ടി പ്ലാസ്റ്റിക് കൊണ്ടൊന്ന് കവർ ചെയ്തിടണം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ ചുമന്ന പേരയ്ക്ക മൂത്തില്ലെങ്കിലും വലിയ കട്ടിയില്ല, വെള്ള പേരയ്ക്ക പോലെയല്ല, നല്ല സോഫ്റ്റാണ്. ഇനി ഒരുപാടൊക്കെ വെക്കാനുണ്ട്. ഇതുണ്ടോ, പയറ്, പാവൽ ഒക്കെയുണ്ട്. എല്ലാം പയ്യെ കിളുത്ത് വരുന്നുണ്ട്. ഇതെല്ലാം എനിക്ക് എടുത്ത് വെക്കാനാണ്. നമ്മുടെ പെരയ്ക്ക് ചുറ്റും ഇഷ്ടംപോലെ കപ്പളമൊക്കെ ഉണ്ട്. പടിഞ്ഞാറേക്ക് നോക്കിയാൽ നല്ല ഭംഗിയാണ്. സന്ധ്യയ്ക്ക് നോക്കുമ്പം ഉള്ള കാഴ്ചയാണ്.
ഇന്നലെ വൈകുന്നേരം കണ്ട അസ്തമന കാഴ്ചയൊന്ന് കാണാം. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നത്. പതിവില്ലാതെ അത്രയും ഭംഗിക്ക് ഒരിക്കലും കണ്ടിട്ടില്ല, അത്രയ്ക്ക് രസമായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.